എല്ലാവരും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 12-14 തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ പറയുന്നു, 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയതിനാൽ നഷ്ടപ്പെട്ടു പോകാത്തവയെ എന്നതിനേക്കാൾ ഉപരിയായി നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ആട്ടിടയൻ്റെ സന്തോഷം. യേശു പറയുന്നു, അതിനാൽ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, തദ്ദേശ സമിതികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ദിനം, തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അതായത് അവിടുന്ന് ഈശോ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളല്ല തിരഞ്ഞെടുത്തത്, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാനാകുന്ന ഈ വൃക്ഷത്തിൻ ചുവട്ടിലായിരിക്കേണ്ടവരാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളുടെ ഇന്ന് വരെയുള്ള എല്ലാ അധ്വാനങ്ങളും ഫലം നൽകുന്നത്, ഫലം ചൂടുന്നത് അത് ദൈവത്തിൻ്റെ കൃപയാൽ തന്നെയാണ്. ആകയാൽ നമ്മുടെ ജീവിതങ്ങളിൽ ശത്രുതയോ വിദ്വേഷങ്ങളോ വൈരാഗ്യങ്ങളോ ഇല്ല. പക്ഷെ ഒരുവൻ തെറ്റ് ചെയ്താൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്വം നമുക്കേവർക്കുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ആ വലിയ ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടെ നീതിയും സത്യവും നമ്മിൽ തന്നെ നിറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം പരിശുദ്ധാത്മാവ് വഴി അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.